പാസ്പോർട്ട് തട്ടിപ്പ്, രണ്ടുപേർ കൂടി അറസ്റ്റിൽ. വ്യാജരേഖകൾ ഉപയോഗിച്ച് പാസ്പോർട്ട് എടുക്കുന്നതിന് നേതൃത്വം നൽകിയ തുമ്പ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അൻസിൽ അസീസിനെതിരെ തുമ്പ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇയാളെ കേസിൽ പ്രതി ചേർത്തു. കഴിഞ്ഞ ദിവസം അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത ഇയാളുടെ നേതൃത്വത്തിലാണ് വ്യാജരേഖ ചമച്ച് പാസ്പോർട്ട് കൈവശപ്പെടുത്താൻ അവസരം ഒരുക്കിയത്. ഇയാളെ കേന്ദ്രീകരിച്ച് വിപുലമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വ്യാജരേഖകളും വ്യാജ തിരിച്ചറിയൽ കാർഡുകളും തയ്യാറാക്കിയ തിരുവനന്തപുരം മണക്കാട് സ്വദേശി കമലേഷ്, ഇടനിലക്കാരനായ മൺവിള സ്വദേശി പ്രശാന്ത് എന്നിവരെ ഞായറാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം ആറായി. മുകുന്ദപുരം മുത്തേടത്ത് കിഴക്കേത്തറ സ്വദേശി സഫറുല്ല ഖാൻ 55 വയസ്സ്, കൊല്ലം ഉമയനല്ലൂർ അൽത്താഫ് മൻസിലിൽ ബദറുദ്ദീൻ 65 വയസ്സ്, മണ്ണന്തല സ്വദേശി എഡ്വേർഡ്, വർക്കല സ്വദേശി സുനിൽകുമാർ എന്നിവരെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സിപിഒയുടെ അറസ്റ്റ് ഉടനുണ്ടാകുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത്തരത്തിൽ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ച് ആരെങ്കിലും വിദേശത്തേക്ക് പോയിട്ടുണ്ടോ എന്നും മനുഷ്യക്കടത്തുമായി സംഘത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.